Hi friends, welcome back to Mazhathulli creations. Akhil ഒരു വലിയ വിവാഹ പാർട്ടിയിൽ പാചകക്കാരന്റെ സഹായിയായി ചെന്നിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് അഖിൽ ഈ ജോലിക്ക് പോകുന്നത്. ആ വിവാഹത്തിന് തന്നെ വസുന്ധരയും എത്തിയിരിക്കുന്നു. ആ സമയം അഖിൽ ഭക്ഷണം വിളമ്പുന്ന സ്ഥലത്തേക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ ശ്വാസം വിടുകയായിരുന്നു. ആ സമയത്ത് വസുന്ധര അവിടെ ഇരിക്കുന്നത് അഖിൽ കാണുന്നുണ്ട്. അഖി വസുന്ധരയാണെങ്കിൽ കൂട്ടുകാരികളോടൊപ്പം സംസാരിച്ച് സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്നു. വസുന്ധരയെ കണ്ട അഖിൽ വളരെ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. അഖിലിന്റെ ആ മുതലാളി അവിടേക്ക് വന്നപ്പോൾ പറയുന്നു, ചേട്ടാ ഞാൻ അകത്ത് പ്രഥമൻ എടുത്തു വെക്കാം, ഇതാണെങ്കിൽ മറ്റാരെങ്കിലും വിളമ്പട്ടെ എന്ന്. എന്നാൽ അയാൾ അതിന് സമ്മതിക്കുന്നില്ല. മറ്റാര് വിളമ്പാനാ, ഇയാൾ തന്നെ വിളമ്പിയാ മതി, അത് ഞാൻ പ്രഥമൻ എന്നൊക്കെ പറഞ്ഞ് ഒരു പരുങ്ങലോടെ അഖിൽ നിൽക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുകയായിരുന്നു അഖിൽ. എന്നാൽ അദ്ദേഹം അതിന് സമ്മതിക്കുന്നില്ല. പ്രഥമനെ അവസാനം വിളമ്പുന്നത്, ഞാൻ പറയുന്ന ജോലി അങ്ങ് ചെയ്താൽ മതി എന്ന് അദ്ദേഹം പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ അഖിൽ വസുന്ധരയെ നോക്കുന്നുണ്ട്. എല്ലാവരും ഇരുന്ന് കഴിഞ്ഞു, വിളമ്പ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. നീ എന്തോ നോക്കി നിൽക്കുക, പെട്ടെന്ന് വിളമ്പാൻ നോക്ക് എന്ന് അഖിലിനോട് അദ്ദേഹം വീണ്ടും പറയുന്നു. ഒരാളും കൂടിയുണ്ട് ഭക്ഷണം വിളമ്പാൻ. അദ്ദേഹം ചോറ് വിളമ്പുന്നു. എന്ത് സ്വപ്നം കണ്ട് നിൽക്കുക, അങ്ങോട്ട് വിളമ്പാൻ നോക്ക് എന്ന് മുതലാളി വീണ്ടും വന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. വേറെ നിവൃത്തിയില്ലാതെ അഖിലും ഭക്ഷണം വിളമ്പാനായി പോകുന്നു. അഖിൽ മുഖം കാണിക്കാതെ എങ്ങോട്ടൊക്കെ തിരിഞ്ഞു നിന്ന് വിളമ്പുന്നുണ്ട്. വസുന്ധരയാണെങ്കിൽ മറ്റു കൂട്ടുകാരികളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം ഇദ്ദേഹത്തെ കാണുന്നില്ല. ഇപ്പോൾ വിളമ്പുന്നത് വസുന്ധരയ്ക്കാണ്. തിരിഞ്ഞു നിന്ന് അഖിൽ വിളമ്പുന്നത് കാരണം വസുന്ധരയുടെ കയ്യിലേക്കാണ് ആ മോര് വീണിട്ടുള്ളത്. ചേ, എന്താ ഇത്, സാരിയിലൊക്കെ ആയല്ലോ എന്നെ വസുന്ധര നോക്കിയൊക്കെ ഒഴിക്കണ്ടേ എന്നൊക്കെ വസുന്ധര പറയും. സോറി മേഡം, ഒരു അബദ്ധം പറ്റിയതാണെന്ന് മുതലാളി വന്ന് പറയുന്നുണ്ട്. ആ സമയവും അഖിലൊന്നും മിണ്ടാതെ തിരിഞ്ഞു തന്നെ നിൽക്കുന്നു. ഈ അഖിലിന്റെ മുഖത്ത് ഇതേ സമയം വരെ വസുന്ധര നോക്കിയില്ലായിരുന്നു. ബോധമുള്ളവരെ വിളമ്പാൻ വെക്കണ്ടേ, ജോലി അറിയാത്ത ഓരോരുത്തരെ വിളമ്പാൻ കൊണ്ടുവയ്ക്കും എന്നൊക്കെ വസുന്ധര പറഞ്ഞപ്പോൾ മുതലാളി അഖിലിനോട് ചോദിക്കുന്നുണ്ട്, എന്താടോ തനിക്ക് കണ്ണ് കാണാൻ മേലായോ? മാപ്പ് പറയടോ, മേഡത്തിനോട് മാപ്പ് പറയൂ, വേഗം ആവട്ടെ. എന്താടോ മുഖം തിരിച്ചു നിൽക്കുന്നത്, മാപ്പ് പറയ എന്നൊക്കെ മുതലാളി അഖിലിനോട് നിർബന്ധിക്കുന്നു. അങ്ങനെ അഖിൽ തിരിയുന്നുണ്ട്. സോറി എന്ന് അഖിൽ പറഞ്ഞതും വസുന്ധര അഖിലിന്റെ മുഖത്തേക്ക് നോക്കി. വസുന്ധരയും ഞെട്ടി നിൽക്കുകയാണ് ആ മുഖം കണ്ടിട്ട്. വല്ലാത്തൊരു വിഷമത്തോടെ വസുന്ധര എണീക്കുന്നു. ക്ഷമിക്കണം മേഡം, പുതിയ പയ്യനാണ്, ക്യാഷിന് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ കൂടെ കൂട്ടിയതാണ്, ചില പരിചയക്കുറവുണ്ടെന്നൊക്കെ മുതലാളി പറയുന്നുണ്ട്. നോക്കി നിൽക്കാതെ വിളമ്പിട എന്നും പറയുന്നു അഖിലിനോട്. എന്നാൽ ഈ കാഴ്ച സഹിക്കാനാവുന്നില്ല വസുന്ധരയ്ക്ക്. അങ്ങനെ വസുന്ധരയ്ക്ക് മോര് വിളമ്പി കൊടുക്കുകയാണ് അഖിൽ. നേരെ നോക്കി വിളമ്പിട, ഇനി ആരുടെയെങ്കിലും ദേഹത്ത് കറി വീണാൽ എന്റെ വിധം മാറും, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ മുതലാളി അവിടെ നിന്ന് പോകുന്നുണ്ട്. വളരെ വിഷമത്തോടെ തന്നെ പരസ്പരം നോക്കുകയാണ് അഖിലും വസുന്ധരയും. പിന്നെ ബാക്കിയുള്ള എല്ലാവർക്കും മോര് വിളമ്പി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് വസുന്ധരയ്ക്കാണെങ്കിൽ സഹിക്കാൻ കഴിയുന്നില്ല. കണ്ണ് നിറഞ്ഞ് ആകെ തകർന്നവിടെ ഇരിക്കുകയാണ് വസുന്ധര. അത് മേഡത്തിന്റെ മോളല്ലേ, മോനല്ലേ? എന്നിട്ടാണോ സ്വന്തം മോനെ കൊണ്ട് മാപ്പ് പറയിച്ചത്? സ്യൂട്ടും കോട്ടും ഇട്ട മോ മേഡത്തിന്റെ മോൻ ഇപ്പോൾ ഈ അവസ്ഥയായി അല്ലേ എന്ന് വസുന്ധരയുടെ ഒരു കൂട്ടുകാരി പറഞ്ഞപ്പോൾ മറ്റൊരാൾ പറയുന്നു, അഖിൽ എന്നല്ലേ ആ പയ്യന്റെ പേര്? എനിക്കറിയാം, എന്ത് നന്നായിട്ട് നടന്നവനാണ്. കഷ്ടം. വസുന്ധരയാണെങ്കിൽ എണീറ്റ് പോകാൻ തുടങ്ങുന്നു. പോവാണോ, കഴിക്കുന്നില്ലേ എന്ന് മറ്റൊരാൾ ചോദിക്കുന്നു. ഒന്നും മിണ്ടാതെ വസുന്ധര അവിടെ നിന്നും എണീറ്റ് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ശേഷം വസുന്ധര ആനന്ദ നിലയത്തിലെത്തുന്നു. കരഞ്ഞുകൊണ്ടാണ് വരവ്. എന്താ എന്താ പറ്റിയത് എന്നൊക്കെ വർമ്മ സങ്കടത്തോടെ ചോദിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് വസുന്ധര നിൽക്കുന്നുണ്ട്. എന്താ പറയേ എന്ന് വർമ്മ വീണ്ടും ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ അഖിയെ കണ്ടു എന്ന് കരഞ്ഞുകൊണ്ട് വസുന്ധര പറയുന്നുണ്ട്. ഓ, അതിനാണോ ഈ കരയുന്നത്? വിഷമുണ്ടാക്കുന്ന രീതിയിൽ അവൻ വല്ലതും പറഞ്ഞോ എന്ന് വർമ്മ ചോദിച്ചപ്പോൾ പച്ചക്കറിക്കാരനായത് പോരാഞ്ഞിട്ട് അവനിപ്പോ പാചകത്തിന് പോവുകയാണെന്ന് പറഞ്ഞ് വസുന്ധര കണ്ണു തുടയ്ക്കുന്നു. പാചകത്തിനോ? അഖിലോ എവിടെയെന്നൊക്കെ വർമ്മ ചോദിക്കുന്നു. ഒരു വിളമ്പുകാരനായി എൻ്റെ അഖി എന്ന് പറഞ്ഞ് വസുന്ധര കരയുന്നുണ്ട്. അവിടെ ഉണ്ടായ സംഭവം വർമ്മയോട് വസുന്ധര പറയുന്നു. അത് കേട്ടിട്ട് വർമ്മയ്ക്കും സഹിക്കാൻ കഴിയുന്നില്ല. എനിക്ക് വല്ലാണ്ട് വിഷമം തോന്നുന്നു എന്ന് വർമ്മയും പറയുന്നുണ്ട്. വസുന്ധര പറയുന്നു, എന്തായാലും ആനന്ദേട്ടന്റെ മുന്നിൽ വെച്ച് ഇപ്പോൾ ഞാനൊരു തീരുമാനം എടുക്കുകയാണ്. എല്ലാത്തിനും ഞാനൊരു തീരുമാനം ഉണ്ടാക്കും. എൻ്റെ അഖി ഇങ്ങനെ നാട് നീളെ നടന്ന് കഷ്ടപ്പെടാൻ ഞാൻ ഇനി സമ്മതിക്കില്ല. അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യും, അതും നാളെ തന്നെ. അത് കേട്ട് ഈ വസുന്ധര ചിലപ്പോൾ ശ്യാമയും അഖിലിനെയും വീട്ടിലേക്ക് വിളിക്കുമെന്നായിരിക്കും വർമ്മ വിചാരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണെങ്കിൽ അഖിലിനെ കാത്തു കാത്തിരിക്കുന്നു. ഇതുവരെയായിട്ടും അഖിൽ വീട്ടിൽ വന്നിട്ടില്ല. ഇന്ന് അഖിലിന്റെയും ശ്യാമയുടെയും വെഡിങ് ആനിവേഴ്സറിയാണ്. ഇന്നേ വരയ്ക്കും ഇത്രയും സമയമായിട്ടും അഖിൽ വന്നിട്ടില്ല. വളരെ വിഷമത്തോടെ അഖിലിനെ കാത്തിരിക്കുകയാണ് ശ്യാമ. ഇന്നലെ ഒരു പോള കണ്ണടച്ചിട്ടില്ല ശ്യാമ. ഇപ്പോൾ അരവിന്ദൻ അഖിലിനെ തേടി പോയിരിക്കുന്നു. ഈ സമയത്ത് ശ്യാമയുടെ ഫോണിലേക്ക് വർമ്മ വിളിച്ചിട്ട് ഇവരുടെ വെഡിങ് ആനിവേഴ്സറി വിഷ് ചെയ്യുന്നുണ്ട്. അഖിൽ എവിടെ, ഉറങ്ങുവാണോ എന്ന് ചോദിച്ചപ്പോൾ ശ്യാമ ഉറങ്ങുവാണെന്നൊരു കള്ളവും പറയുന്നു. അവൻ കിടക്കുവാണെങ്കിൽ കിടക്കട്ടെ, ഞാൻ അവനെ പിന്നെ വിളിച്ചോളാം. പിന്നെ ഇന്ന് രണ്ടാളും നേരത്തെ എത്തണം, വെഡിങ് ആനിവേഴ്സറി നമുക്ക് അടിപൊളിയാക്കണം എന്ന് പറഞ്ഞ് വർമ്മ ഫോൺ വെക്കുന്നുണ്ട്. അഖിലിന്റെയും ശ്യാമയുടെയും വെഡിങ് ആനിവേഴ്സറി കൊണ്ട് സ്പെഷ്യൽ പൂജയ്ക്ക് കഴിപ്പിച്ച് അമൃത പ്രസാദവുമായി വരികയും വർമ്മയ്ക്ക് പ്രസാദം കൊടുക്കുകയും ചെയ്യുന്നു. ആ സമയം ഒരു കൊറിയർ ബോയ് അവിടേക്ക് വരുന്നു. വസുന്ധരയ്ക്ക് എന്തോ ഒരു കൊറിയറാണ്, വസുന്ധരയ്ക്ക് കൊടുക്കാം, വസുന്ധര മേഡത്തിന് കൊടുക്കാമോ എന്ന് ചോദിച്ച് ആ ആ പയ്യൻ അവിടേക്ക് വരുന്നുണ്ട്. വർമ്മയെ ഏൽപ്പിക്കാൻ തുടങ്ങിയപ്പോൾ വസുന്ധര പെട്ടെന്ന് അവിടേക്ക് വന്നിട്ട് അത് തട്ടിപ്പറിക്കുന്നുണ്ട്. പേയ്മെന്റ് ഞാൻ ചെയ്തതാണേ അമ്മേ, എന്താ അമ്മേ ഇത് എന്ന് ചോദിച്ച് ഐശ്വര്യ അവിടേക്ക് വരുന്നു. അഖിക്കും ശ്യാമയ്ക്കും കൊടുക്കാനുള്ളതാണോ എന്ന് അമൃത സന്തോഷത്തോടെ ചോദിച്ചപ്പോൾ അതെ എന്ന് വസുന്ധര. സ്പെഷ്യൽ ഗിഫ്റ്റാണോ കാണട്ടെ എന്ന് ഐശ്വര്യ ചോദിച്ചപ്പോൾ സസ്പെൻസ് ആണെന്ന് പറഞ്ഞ് അവരെ കാണിക്കാതെ വസുന്ധര അതുമായി മുറിയിലേക്ക് പോകുന്നു. എന്നാൽ ഐശ്വര്യയ്ക്ക് ഇതത്ര പിടിച്ചിട്ടില്ല. വർമ്മയും അമൃതയും ഇത് നല്ല ഏതോ ഗിഫ്റ്റാണെന്ന് വിചാരിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. സന്തോഷത്തോടെ അമൃത പറയുന്നുണ്ട്, അച്ഛാ കണ്ടില്ലേ, ഒടുവിൽ എൻ്റെ പൂജയുടെ ഫലം വന്നു.
അമ്മയുടെ മനസ്സും മാറി. ഇന്നത്തോടു കൂടി ശ്യാമയുടെ ശ്യാമയോട് അമ്മയ്ക്കുള്ള പിണക്കങ്ങളെല്ലാം മാറും, അല്ലെങ്കിൽ മോള് കണ്ടോ എന്ന് വർമ്മ പറയുന്നുണ്ട്. അത്രയും പറഞ്ഞ് വർമ്മ ഇവിടെ നിന്ന് പോകുന്നു. വർമ്മയും അമൃതയൊക്കെ വളരെ സന്തോഷത്തിലാണ്. ഈ സമയം ശ്യാമ ക്ഷേത്രത്തിലെത്തുന്നു. ശ്യാമ ക്ഷേത്രത്തിൽ ദേവിയോട് പറയുന്നുണ്ട്, ഇന്ന് ഞങ്ങൾ രണ്ടാളുടെയും വിവാഹ വാർഷികമാണ്. ഞങ്ങൾ രണ്ടാളും കൂടി ഇവിടേക്ക് ഒന്നിച്ചു വന്ന് തൊഴണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അഖിൽ സാർ എവിടാണെന്ന് പോലും അറിയില്ല. ഇത് എന്തൊരു പരീക്ഷണമാ ദേവി. എവിടെയാണെങ്കിലും എൻ്റെ അഖിൽ സാറിനെ എനിക്ക് കാണിച്ചു തരണേ ദേവി എന്ന് മനംനൊന്ത് ശ്യാമ പ്രാർത്ഥിക്കുന്നു. ആ സമയം തന്നെ അപ്പുവിൻ്റെ കോൾ വരുന്നുണ്ട് ശ്യാമയ്ക്ക്. എന്താ അപ്പു, അഖിൽ സാർ വന്നോ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ വന്നെന്ന് സന്തോഷത്തോടെ അപ്പു പറയുന്നുണ്ട്. അപ്പോഴാണ് ശ്യാമയ്ക്ക് സമാധാനമാകുന്നത്. ചേച്ചി വേഗം വാ എന്ന് പറഞ്ഞ് അപ്പു ഫോൺ വെക്കുന്നുണ്ട്. അമ്മേ, നീ എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ എന്ന് പറഞ്ഞ ദേവിക്ക് നന്ദിയും പറഞ്ഞ് പെട്ടെന്ന് തന്നെ ശ്യാമ വീട്ടിലെത്തി. വീട്ടിലെ വീട്ടിലേക്കെത്തിയ ശ്യാമ അച്ഛൻ്റെയും അമ്മയുടെയും അപ്പുവിൻ്റെയൊക്കെ മുഖം കണ്ട് എന്താ എന്നൊക്കെ പരിഭ്രമത്തോടെ ചോദിക്കുന്നുണ്ട്. മോളെ, ഇപ്പോൾ നീ അഖിലിനോടൊന്നും ചോദിക്കേണ്ട. അരവിന്ദൻ അന്വേഷിച്ചു പോയപ്പോൾ അഖിലാണെങ്കിൽ ഒരു പാചകപ്പുരയിലായിരുന്നു. അത് കേട്ട് ശ്യാമയ്ക്ക് സങ്കടമാവുന്നുണ്ട്. ഇന്നലെ ഇന്ന് ഇത്രയും നേരം വരെ ഒരു പാചകക്കാരന്റെ സഹായിയായിട്ട് അഖിൽ മോൻ പോയതായിരുന്നു. മുഷിഞ്ഞ വേഷത്തിലാണ് വന്നത്. നീ ഇനിയിപ്പോ ഒന്നും ചോദിക്കാൻ പോകണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് ശ്യാമ പറയുന്നു, പാചകക്കാരന്റെ സഹായിയായിട്ടോ? എന്തിന്? അതൊന്നും അഖിൽ മോനോട് ഞങ്ങൾ ചോദിച്ചില്ല മോള്, അവനോടൊന്നും ചോ പറയണ്ട എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ടേക്കൊന്ന് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ശ്യാമ ഓടിപ്പോകുന്നുണ്ട് അഖിലിന്റെ അടുത്തേക്ക്. അഖിലേട്ടൻ എൻ്റെ ചേച്ചി അത്രയ്ക്ക് ഇഷ്ടമാണ്, അതാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്നൊക്കെ അപ്പു പറയുന്നുണ്ട്. ആ സമയം അഖിലാണെങ്കിൽ അവിടെ ഉണ്ടായ സംഭവം ആലോചിക്കുന്നു. അമ്മയുടെ ദേഹത്ത് അമ്മയുടെ കയ്യിൽ കൂടി മോരൊഴിച്ചതും പിന്നെ അവിടെ ഉണ്ടായ സംഭവങ്ങളും ആലോചിച്ച് വളരെ വിഷമത്തോടെ ഇരിക്കുന്ന അഖിലിന്റെ മുന്നിലേക്ക് ശ്യാമ എത്തുന്നുണ്ട്. ആ ശ്യാമ അഖിലിന്റെ ഈ വേഷം കണ്ട് തന്നെ ആകെ തകർന്നു നിൽക്കുന്നു. അഖിൽ ശ്യാമയോട് പറയുന്നു, സോറി, ശ്യാമ വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ സാധിച്ചില്ല. എന്നെ കാണാതെ ഇവിടെ എല്ലാവരും വിഷമിച്ചിരിക്കുകയായിരുന്നായിരിക്കും, പക്ഷേ ചില തിരക്കിലായി പോയി, അതുകൊണ്ടാ ഫോൺ എടുക്കാതിരുന്നത് എന്നൊക്കെ അഖിൽ ശ്യാമയോട് പറയുന്നുണ്ട്. വിഷമത്തോടെ ശ്യാമ ചോദിക്കുന്നു, എന്തിനായിരുന്നു ഇതൊക്കെ? പറ, എന്തിനാ രാപ്പകലില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടാൻ പോയത്? ശ്യാമയ്ക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് അഖിൽ. പെട്ടെന്ന് ശ്യാം ആ അഖിൽ ആ തുണി എടുക്കുന്നുണ്ട്. അത് കണ്ട് അമ്പരപ്പോടെ നിൽക്കുകയാണ് ശ്യാമയും. അത് കയ്യിലെടുത്തതിന് ശേഷം അഖിൽ പറയുന്നുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക് എൻ്റെ വിവാഹ സമ്മാനമാണ്, ഇത് വാങ്ങിക്കാനാണ് ഞാൻ കഷ്ടപ്പെടാൻ പോയത് എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. വീണയാണത്. കണ്ണു നിറഞ്ഞ് ശ്യാമ ആ സമ്മാനം വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് അഖിലിനെ കാണിക്കാൻ വേണ്ടി അഖിലിനെ മുന്നിൽ വെച്ച് തന്നെ അത് വായിക്കുന്നു. അതുകൂടി കേട്ടപ്പോൾ അഖിലിന്റെ മനസ്സാകെ നിറഞ്ഞിരിക്കുന്നു. സന്തോഷത്തോടെ അഖിൽ ശ്യാമയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.